ചക്കരക്കൽ ചൂളയിൽ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. മുണ്ടേരി ഏച്ചൂർ മാവിലാച്ചാൽ സ്വദേശി എം സുഹൈലാണ് 1.4 ഗ്രാം എംഡിഎംഎയുമായി അറസ്റ്റിലായത്. ചക്കരക്കൽ മുഴപ്പാല റോഡിൽ പോലീസ് ചെക്കിങ്ങിനിടെ നിർത്താതെ പോയ വാഹനത്തെ പിന്തുടർന്നാണ് ചക്കരക്കൽ പോലീസ് പ്രതിയെ പിടികൂടിയത്. മുണ്ടേരി ഏച്ചൂർ മാവിലാച്ചാൽ സ്വദേശി സബാ ഹൌസിലെ എം സുഹൈലാണ് 1.4 ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി ചക്കരക്കൽ ചൂളയിൽ വെച്ച് ചെക്കിങ്ങിനിടെ നിർത്താതെ പോയ കാറിനെ ചക്കരക്കൽ പോലീസ് പിന്തുടരുകയായിരുന്നു. തുടർന്ന് കാർ ചെറുതൈക്കുളത്ത് വെച്ച് കലുങ്കിൽ ഇടിച്ചു നിന്നപ്പോഴാണ് പോലീസ് പിടികൂടി കസ്റ്റഡിയിലെടുത്തത്. ചക്കരക്കൽ സിഐ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാവുകയും എംഡിഎംഎ കണ്ടെടുക്കുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എസ്ഐ സുധാകരൻ, സീനിയർ സിപിഒമാരായ അജയ്കുമാർ, എൻ പി രാജേഷ്, വി ജയശീലൻ തുടങ്ങിയവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chakkarakkal.